കണ്ടോ എത്രങ്ങാനും ആൾക്കാരാണ് അറിയോ? പക്ഷെ ഈ ഒരു സമയത്തുള്ള ഒരു ഭംഗിയില്ലേ, എത്രങ്ങാനല്ലേ. കൊമ്പുമ്മിൽ വെച്ചിട്ട് തുമ്പിക്കൈ കൊണ്ട് പിടിച്ചേക്കാ തോന്നുന്നുണ്ട്.
അതിനെ കൊണ്ട് കയ്യണില്ല തോന്നണ അത് കൊണ്ട് നടക്കാൻ.
അതെ, നമ്മൾ അമ്പലത്തിൽ പോവാണ് കേട്ടോ. അപ്പം നമ്മളെ മലപ്പുറം ജില്ലയിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് അമ്പലങ്ങളുണ്ട്. അപ്പം ഈ ഒരു പ്രധാനപ്പെട്ട അമ്പലമാണ് തിരുമാന്താംകുന്ന് അമ്പലം. അത് അങ്ങാടിപ്പുറത്താണ്. ഒരുവിധം എല്ലാവർക്കും അറിയുണ്ടാവും. കാരണം ഇപ്പം അവിടെ പൂരം നടന്നുകൊണ്ടിരിക്കുകയാണ്. 1 മുതൽ 11 ദിവസം വരെ അവിടെ പൂരം ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത് ഏഴാമത്തെ ദിവസമാണ്. അപ്പോൾ ഏഴാമത്തെ ദിവസം എന്തൊക്കെയാണ് അവിടുത്തെ പ്രത്യേകതകൾ എന്നൊക്കെ നമുക്കൊന്ന് കണ്ടറിയാം കേട്ടോ. അപ്പോൾ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഞാൻ ഒറ്റയ്ക്കല്ല പോണത്, കൂടെ അമ്മമാരുണ്ട്. അപ്പോൾ ഒരിതാ വണ്ടീൻ്റെ അടുത്ത് റെഡിയായി നിൽക്കുന്നുണ്ട്, മനുണ്ട്, പിന്നെ കുറച്ച് മഞ്ചേരിയിൽ നിന്ന് എൻ്റെ ഒരു ചേച്ചി കൂടാണ്ട്. അപ്പോൾ ചേച്ചീനെയൊക്കെ കൂട്ടിയിട്ട് നമ്മളങ്ങനെ എല്ലാവരും കൂടി കൂടി അങ്ങനെ പോയി നോക്കാം അല്ലേ. അമ്മമാരൊക്കെ ദാ സുന്ദരി മണികളായിട്ട് റെഡി മണിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പോവല്ലേ?
ഓ പോവാ.
ഇതിലൊരാളെ കുറവുണ്ട് കേട്ടോ, ചെറിയമ്മേൻ്റെ കുറവുണ്ട്. അപ്പോൾ ചെറിയമ്മയ്ക്ക് വയ്യ, അപ്പോൾ അതുകൊണ്ടാണ് ചെറിയമ്മ പോരാത്തെ. നമുക്ക് പോവല്ലേ?
ഏതായാലും കാണാൻ മൂന്നാമത്തെ പ്രാവശ്യം കേട്ടോ ഞാൻ പോണേ.
ആ, ഞാനും അല്ലമ്മ ഫസ്റ്റ് തവണ അല്ലേ.
ഫസ്റ്റ് അതൊക്കെ അതെ ആദ്യമായിട്ട് പോവാനൊക്കെ പറയാം.
എന്താണാവോ അവിടുത്തെ അവസ്ഥ?
അവിടുത്തെ അവസ്ഥയ്ക്ക് നല്ലോണം അറിയാം. ഞാൻ പറഞ്ഞു ഇവിടെ പിടിക്കും ഞാനായിട്ട്
നല്ല നമ്മക്കേ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ സ്ഥലം കിട്ടുമെന്ന് ദൈവത്തിനറിയാം.
കിട്ടുമോന്നുള്ള അറിയാം.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ മഞ്ചേരി ടൗണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ചേച്ചി ഇവിടെ എവിടെയോ ഒരു ബേക്കറിൻ്റെ അടുത്ത് നിൽക്കാന്നാണ് പറഞ്ഞത്. വരുന്നു, ചേച്ചി മോളും ഉണ്ടേ. കേറി വരൂ, കേറി വരൂ മണിക്കുട്ടി. മണിക്കുട്ടിയെ എന്താ വർത്താനം? നല്ല വർത്താനം. നിങ്ങൾ കുറേ നേരം ഇവിടെ നിൽക്കണു?
കുട്ടിഞ്ഞിപ്പോ എന്താ
കുറച്ചേരായി.
ചേച്ചി എവിടെ?
ഞാനിവിടെ
ആ, ഇനി നമുക്ക് പോവല്ലേ? അമ്മ എവിടെ നിങ്ങള്?
ഇതാണ് ഇതാണ് ഇതാ.
ആ ആ അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഇതാ കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം ആ ഒരു തിരുസന്നിധിയിൽ എത്തിയിട്ടുണ്ട് അല്ലേ. തിരുമാന്താംകുന്ന് അമ്മേന്റെ ആ ഒരു ക്ഷേത്രത്തിന്റെ ആ ഒരു പരിസരത്ത് എത്തിയിട്ടുണ്ട്. അപ്പോ എല്ലാ പ്രാവശ്യത്തെയും പോലെ എല്ലാവർക്കും പറയാനുള്ളത് എന്താ വെച്ചാല് വലിയ തിരക്കില്ല എന്നാണ് പറയാനുള്ളത് അല്ലേ?
തിരക്ക് കുറവാണ്. ഇങ്ങനെയല്ല തിരക്കേ, അന്നത്തെ പോലെ തിരക്കുണ്ടാവും.
അതെ, അമ്മ പറയണേ ഇത്രയും കാലം പൂരത്തിന് വന്നിട്ട് ഇങ്ങനെ ഒരു തിരക്കില്ലാത്ത കണ്ടിട്ടില്ലാന്ന്. അപ്പൊ ഇനി കുറച്ച് സമയം കഴിഞ്ഞാ തിരക്കുണ്ടാവും.
അറിയാം, അപ്പണ്ടാവും അപ്പണ്ടാവും.
ആ, അതെ, തിരക്ക് എന്ന് പറഞ്ഞാലേ കാണുന്നവർക്ക് അറിയുണ്ടാവും, അത്ര മാത്രം തിരക്കാണ്. വണ്ടിയൊന്നും പാർക്ക് ചെയ്യാൻ പോലും കിട്ടാറില്ല. എന്നിട്ട് എവിടേക്കോ പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഒരുപാട് ദൂരം നടന്നു പോന്നിട്ടൊക്കെയാണ് നമ്മള് തൊഴാനൊന്നും കഴിയില്ല, എന്നാലും നമുക്ക് പോയി നോക്കാം. ഒരുപാട് കച്ചവടങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു കാണുന്ന സ്ഥലങ്ങളിൽ തന്നെ അല്ലേ. ആ, മുളക് ബജി, മുളകിന്റെ ഒരു
മുളക് ബജി, കായ ബജി, പൊരികള്,
പിന്നെ പൊരികള്, പിന്നെ ഫാൻസി.
ഫാൻസി ഐറ്റംസ് പിന്നെ നോക്കണ്ട, അതൊക്കെ ഒരു ലോകാണ്.
മണിക്കുട്ടി ആ ഭാഗത്തേക്ക് നോക്കണ്ട കേട്ടോ, മണിക്കുട്ടി അങ്ങോട്ട് നോക്കല്ലേ അങ്ങോട്ട്.
മാല, വള, കമ്മല്, പൊട്ട്.
ടോയ്സിന്റെ ഭാഗം അങ്ങനെ, ആ ഭാഗം അങ്ങനെ അങ്ങോട്ട്. ഇവിടെ ഒരു സ്റ്റേജ്
ഒരുപാട് ഇവിടെ ഇപ്പോ സ്റ്റേജ് ഉണ്ട്, അവിടെ പ്രോഗ്രാം ഒന്നും ഇല്ല. നമ്മളെ ഐഡന്റിഫൈ ചെയ്യണ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അമ്മ cheerulli media എന്നൊക്കെ പറയുന്നുണ്ട്.
ചീരുള്ളി മീഡിയ.
കുറേ ആൾക്കാർ നമ്മളെ അറിയണ്ടേ.
അതല്ല, നമ്മളവിടെ നിന്ന്
ഞങ്ങളവിടെ വന്ന വണ്ടി ഇറങ്ങിയപ്പോൾ തന്നെ അവിടെ നിന്നൊരു ടീം, ഇവര് cheerulli media അല്ലേ അറിയണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ പുറത്തിറങ്ങുമ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ അറിഞ്ഞു തുടങ്ങി. നമ്മളെ അറിയണേലൊക്കെ ഒരുപാട് സന്തോഷമുണ്ടേ.
പുറത്തിറങ്ങുമ്പോ എല്ലാരും അറിയൽ തുടങ്ങിനിപ്പ cheerulli media.
ആ അതെ,
എവിടെ ചെന്നാലും cheerulli media അതന്നെ ഇപ്പൊ എല്ലാരും ചോദിക്കുന്നുള്ളൂ.
പറയട്ടെ, നമ്മളെ ചാനലിനെ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ഒരുപാട് വ്യൂവേഴ്സും ഒക്കെ ഉണ്ടാവണേ.
എല്ലാരും പറയട്ടെ. ഇപ്പൊ ഇവിടുന്ന് തന്നെ ആൾക്കാർ കണ്ടില്ല ഇങ്ങനെ നോക്കണ, അത് അറിഞ്ഞിട്ടാണ്.
ആ, ചിലവര് വന്ന് ചോദിക്കും നിങ്ങൾ cheerulli media അല്ലേന്ന്. ആ, അവിടുന്ന് ചോദിക്കുന്നുണ്ട് ആൾക്കാർ. ചില ആൾക്കാർക്ക് പിന്നെ വന്ന് ചോദിക്കാനൊരു മടിയായിരിക്കും. അപ്പം ഞാൻ എപ്പോഴും പറയും നിങ്ങൾ ചോദിക്കണം, കാരണം ഇന്ന് നിങ്ങൾ അങ്ങോട്ട് കാണണേ ഉള്ളൂ, നിങ്ങളെ ഞങ്ങൾ ഇങ്ങോട്ട് കാണുന്നില്ല.
ഇങ്ങനെ നോക്കും.
അപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് അറിയെങ്കിൽ ഇന്നെ അങ്ങോട്ട് അറിയെങ്കിലും എനിക്ക് അങ്ങോട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് പരിചയപ്പെടണ്ടേന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും അടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇവിടെ അങ്ങനെയല്ലേ ഞങ്ങളൊക്കെ ഈ
നമ്മളിപ്പോൾ നിൽക്കണ ഒരു നടപ്പന്തലിലാണ്. അപ്പോൾ ഇവിടെ ഏറ്റവും രസം ഉണ്ടാവുക രാത്രി കേട്ടോ.
ചുമക്ക് ചെരുപ്പ് വണ്ടിയിലിടാനല്ലേ
രാത്രി ഈ ഒരു ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു പോരുമ്പോൾ വൈകുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാഴ്ചയും കൂടി കാണിച്ചു തരാം കേട്ടോ. നല്ല രസമാണ്. എന്താ വെച്ചാൽ ഇവിടെ അങ്ങോട്ട് പ്രകാശപൂരിതമായിരിക്കും. അതായത് ലൈറ്റൊക്കെ ഇങ്ങോട്ട് നന്നായിട്ട് ഇങ്ങോട്ട് വെച്ചിട്ടേ നല്ല രസമുണ്ടാവും. നമുക്ക് ചെരുപ്പ് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ അഴിച്ചു വെക്കല്ലേ.
വരുന്ന ചില ഭാഗങ്ങളാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്.
ഇവിടെയുള്ള പ്രത്യേകതയെ ഈ പന്തല് തന്നെ നല്ലൊരു പ്രത്യേകതയല്ലേ. കാരണം ഇപ്പം എവിടെയും കാണുന്നില്ലല്ലോ ഇങ്ങനത്തെ സംഭവമൊന്നും.
ഓല മടങ്ങ.
ഓല മുടഞ്ഞിട്ടുള്ള പന്തല് അല്ലേ,
ഇത് എത്ര ദിവസം വെള്ളത്തിലിടണം എന്നറിയോ? ഇതൊന്ന് ഇങ്ങനെ കിട്ടണമെങ്കിൽ നല്ല സുഖാ, ചൂടുണ്ടാവൂല, ഓലല്ലേ.
നല്ലൊരു സുഖം ഉണ്ടാവൂലേ. നമ്മളിപ്പോ നിക്കണത് ആന ഇറങ്ങണ സ്ഥലത്താണ് കേട്ടോ. ആന ഇറങ്ങും ചെയ്യും, അതുപോലെ തന്നെ കയറും ചെയ്യും. ഇത്രയും പടികൾ അങ്ങോട്ട് ഇങ്ങനെ ഇറങ്ങൂലേ ചേച്ചി?
ആ ഈ പടിയൊക്കെ ഇറങ്ങി 9:30 ഓല ഇറങ്ങൂട്ടോ.
ആ,
9:30 ഇറങ്ങിയാല് 11:30 ആവണം അവിടുന്ന് ഇങ്ങോട്ട് കയറണം.
ഞങ്ങള് വന്നിട്ടുണ്ട് അന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ അവിടെയുള്ള ആ പടീന്റെ മുകളിൽ ഞങ്ങൾ ഇരുന്നേനെ. എന്നിട്ട് ഏറ്റവും ഉയരത്തിലല്ലേ ഇരിക്കണേ. അപ്പൊ ആന ഏകദേശം ഞങ്ങളെ ഉയരത്തിലായി. അപ്പൊ പേടിയായി അടുത്തെത്തിയപ്പോ. അത് ഇന്ന് 9:30-ക്കാണ്. നമുക്ക് കാണാൻ കഴിയുമോ അറിയില്ല. അത്ര സമയം നമ്മള് നിക്കാണെങ്കിൽ കാണാം, അത്രേ പറയാൻ പറ്റുള്ളൂ ഇപ്പൊ.
11 മണിക്ക് ഇവിടെ ഒരു കമ്പം കത്തലുണ്ട്. ആ കമ്പം കത്തണേന് കമ്പം എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കുകയാണിത്. ഇതിനുമേലാവും ഇനി മരുന്നുകളൊക്കെ ഓല് വെച്ച് ഇങ്ങനെ കെട്ടിയിട്ട് ഇതുണ്ടാവും ലാസ്റ്റ് ഒരു കത്തിക്കല് 11 മണിക്ക്.
ആയിക്കോട്ടെ.
ഉത്സവാഘോഷത്തിന്റെ ഏഴാം ദിവസമായ ഇന്ന് കുഞ്ചൻ സ്മാരകം അവതരിപ്പിക്കുന്ന ഓട്ടംതുള്ളൽ ആരംഭിക്കുന്നു. ഇന്നിവിടെ അവതരിപ്പിക്കുന്ന കഥ കുഞ്ചൻ നമ്പ്യാരുടെ സന്താനഗോപാലം എന്ന കഥയാണ്.
ഓട്ടം തുള്ളല്.
കെട്ടും നിജ 16,000 വട്ടോൾ മൊഴിമാർ പെറ്റുളവാകും.
മട്ടോൾ മൊഴിമാർ പെറ്റുളവാകും. 8 സഹസ്രം മക്കളോടും പരി. 8 സഹസ്രം മക്കളോടും പരി. 8 സഹസ്രം മക്കളോടും പരി. 8 സഹസ്രം മക്കളോടും പരി.
അങ്ങനെ നമ്മൾ നല്ലൊരു ഓട്ടം തുള്ളൽ കണ്ടല്ലേ, നല്ല രസല്ലേ? നല്ല രസം. സമയം പോയതുണ്ട് അറിഞ്ഞില്ല കേട്ടോ. കഴിഞ്ഞപ്പോ അയ്യോ കഴിഞ്ഞു എന്നുള്ള പോലെ പോയില്ലേ.
നമ്മളതിന് അവിടൊക്കെ തൊഴുത് വന്നപ്പോഴേക്ക് ഇവിടെ തുടങ്ങി.
ആ ഞങ്ങൾ ഉള്ളിലൊക്കെ പോയി തൊഴുത് വന്നു കേട്ടോ. അവൾക്ക് ഇവിടെ തുടങ്ങിയത് എന്നാലും ഉള്ള സമയം നല്ല അടിപൊളിയായിട്ട് നല്ലൊരു ഓട്ടം തുള്ളൽ.
ഏതായാലും ഇത്രയൊന്നും ഈ കഴിഞ്ഞ പ്രാവശ്യം അതിന് പ്രാവശ്യം വന്നിട്ട് ഉള്ളിൽ കയറി തൊഴാൻ പറ്റിയില്ല, ജനത്തിരക്കൊണ്ട് വരിയ.
ആ
അതാ ഞാൻ പറഞ്ഞത്, എല്ലാത്തിനും വേണല്ലോ ഒരു ഇല്ലേ.
നമ്മള് ചീരുട്ടിക്ക് ചോറ് കൊടുക്കാൻ വന്ന സമയത്താണ് ഉള്ളിൽ കയറി തൊഴുതത്.
തൊഴുതേ
അപ്പൊ പിന്നെ വന്ന സമയത്തൊന്നും തിരക്കോണ്ട് ഇങ്ങോട്ട് കയറൂലേന്നില്ല.
അന്ന് ഏട്ടിരല്ലേ, ഏട്ടിരല്ലേ ഞാൻ ഫസ്റ്റ് വന്നാക്കി കയറാൻ പറ്റി. ഫസ്റ്റ് വന്നതാണ്, ഫസ്റ്റ് വന്ന് തൊഴുകാനും പറ്റി.
ആ ആ അതാണ്, എങ്ങനെയാണ്
പക്ഷെ തിരക്കിൽ പറ്റില്ല, തിരക്കാവണേ ഉള്ളൂ.
അതിനിപ്പോ തിരക്കാ. നമ്മള് കുറച്ച് നേരത്തെ വന്നോണ്ടാണ് എന്തായാലും.
നേരത്തെ വന്നോണ്ടല്ല തൊഴാൻ പറ്റി.
ഹൈ, അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ.
Thank you,
അവിടെ പിടിച്ചിരുത്തി കളഞ്ഞു ഞങ്ങളെ.
thank you.
കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടായിട്ടോ.
ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ എന്നുള്ള.
ഇന്ന് ഇവിടെ ഉത്സവബലിയുള്ള കാരണമാണ്, മറ്റേത് ഒരു മണിക്കൂർ ഉണ്ടാവാറുണ്ട്.
ആണോ? പെട്ടെന്ന് കഴിഞ്ഞ പോലെ തോന്നി.
വിന്ദുജ. ഞങ്ങൾ നിർത്തിയത് അവര് പറഞ്ഞ കാരണം, വെച്ചാ ഇവിടെ അന്ന് കുറെ ചടങ്ങുകളുള്ള ദിവസമായ കാരണം മുടക്കാൻ പറ്റൂല.
ആണോ? ആ
Thank you.
എവിടെ സ്ഥലം?
Pattambi
Pattambi. കൂടെ ഉള്ളത് ആരാ പാട്ട് പാടിയെന്ന് ആരേന്നു?
ചേച്ചിയാണ്.
ഇവര് നമ്മളെ വീഡിയോ കാണാറുണ്ട് എന്ന് പറഞ്ഞു.
ഞാനും കാണാറുണ്ട് വീഡിയോ.
മനുവിനെ കണ്ടതും ഞാനേ അവിടെ നിന്റെ അനിയനെ കണ്ടവര് ഹായ് കാണിച്ചു.
കാണാറുണ്ടോ? അയ്യോ,
എല്ലാരും അമ്മേനെയൊക്കെ കണ്ടിട്ടുണ്ട്, വീഡിയോയില് കണ്ടിട്ടുണ്ട്.
നമുക്ക് അടുത്ത പിടിക്കാം.
നമുക്ക് കുളത്തേക്ക് ഇറങ്ങി പോയി നോക്കുക.
കുളത്തിന്റെ അങ്ങോട്ടോ?
ആ ആന ഇറങ്ങുന്ന സ്ഥലം പോവ സമയമുണ്ടല്ലോ.
ആനനെ കാണാനോ? ആ പോവാ, നമുക്ക് സമയമുണ്ടല്ലോ. നമ്മളെ കൂടെ ഇതാ രണ്ട് ടീമും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ കുട്ടൻ്റെ വൈഫ്. അപ്പൊ പഴയ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയുണ്ടാവും, പിന്നെ മറക്കാൻ ഒരു ഇതും ഉണ്ടാവില്ല. കാരണം ഇവനെ പ്രാങ്ക് ചെയ്ത് കരയിപ്പിച്ച ആ ഒരു കുട്ടൻ. പുതിയ വീഡിയോ കാണുന്നവർക്ക് ഞാനൊന്നും കൂടി പരിചയപ്പെടുത്തി തരാം. ചേച്ചി ഞാൻ പറഞ്ഞല്ലോ, ചേച്ചിയുടെ മോനും വൈഫാണ് കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ ആനേനെ കാണാനായിട്ട് പോകുന്നതാണ്. മണിക്കുട്ടി പറഞ്ഞതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ.
ഇതാ കുഞ്ഞ കണ്ടോ
ആ ഒരാനുണ്ട്.
എവിടെ ആന?
എവിടെ ആന?
ആനയെ ആനയെ വിളിച്ചോക്ക്.
വേദു, വേദു ആനനെ വിളിച്ചോക്ക്. മമ്മി ആന, ആനക്കൊരു പേരുണ്ടാവല്ലേ?
അമ്മേ, അയ്യോ,
ആന ആ തിരിയട തിരിയട.
വേദുവാണ്, വേദുവാണ് എന്ന്.
ഓ ഈ പടി കൂടെ അല്ലേ ആന കയറി കയറി, അല്ല ആന ഇറങ്ങി ഇറങ്ങി കയറി കയറി പോവല്. നമ്മള് ഇവിടെ ഉള്ള ആ ഒരു കടവിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. വലിയൊരു കുളം ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഒരു വർഷത്തെ ആ ഒരു മഴക്കാലത്ത് അല്ലേ ഇവിടെ മൊത്തത്തിൽ മുങ്ങിയെന്നല്ലോ. ഈ ഒരു ഇതിൻ്റെ മുകളിലെത്തിയെത്തിയെന്ന് വെള്ളം.
വെടിക്കെട്ട് അവിടെ നിന്നുണ്ടാവുമ്മ?
ഇതാ അവിടുന്ന് ഈ പാടത്തുന്നേ.
ആ ഗംഭീര വെടിക്കെട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളിന്ന് പുലർച്ചെ വരെ നിൽക്കണം അവിടെ. 11 സംതിങ്ങിനൊക്കെ കൊമ്പുമ്മിൽ വെച്ചിട്ട് തുമ്പിക്കൈ കൊണ്ട് പിടിച്ചേക്കാ തോന്നുന്നുണ്ട്.
വേണ്ട.
അതിനെ കൊണ്ട് കയ്യണില്ല തോന്നണ അത് കൊണ്ട് നടക്കാൻ. നോക്കിയാൽ പാവത്.
അതിനൊക്കെ സ്ഥിരം എപ്പോഴും ചെയ്യണാവും അതൊക്കെ.
ആ, ഇങ്ങനെ വെയിറ്റ് ഒന്നും എടുപ്പിക്കാൻ പാടില്ല.
അത് ആനല്ലേ, ആ അതല്ല, അപ്പൊ അതിന് അങ്ങനെയൊക്കെ തന്നെ കഴിയുള്ളൂ.
ആ,
അല്ലാതെ മെലിഞ്ഞത് എന്നെ പോലെ പെട്ടെന്ന് ഓടിപ്പോയി പെട്ടെന്ന് വരാൻ കഴിയൂലല്ലോ.
ഇല്ല, എന്നാലും അതിനെ കൊണ്ട് ഇടങ്ങേറാകുന്നുണ്ട്.
ഇല്ല മനു, അത് അങ്ങനെയൊക്കെ അവർക്കതൊക്കെ പരിചയമുള്ളതാ.
സ്റ്റെപ്പ് കുറേ സ്റ്റെപ്പ്.
എന്നും ഇതൊക്കെ ചെയ്യൂലേ, പിന്നെന്താ. എൻ്റെ അമ്മേ, എല്ലാവരും അവിടെ വരി വരിക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ സ്റ്റെപ്പൊക്കെ കയറിയപ്പോ ഇവിടെ പകുതി എത്തിയിട്ടില്ല, അപ്പോൾ തന്നെ കുഴങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ സ്റ്റെപ്പൊക്കെ എന്നും കയറി ഇറങ്ങണ ആനേനൊക്കെ സമ്മതിക്കണല്ലേ, എന്ത് ബുദ്ധിമുട്ടുണ്ടാവൂലേ ഇങ്ങനെ കുത്തനെ കീപ്പിട്ട് ഇറങ്ങുക, അതേ രീതിക്ക് മേപ്പോട്ടും കയറുക. എൻ്റെ അമ്മോ സമ്മതിക്കണം കേട്ടോ. ഇപ്പോഴേ സമയം 7 മണിയായിട്ടോ. ഞങ്ങൾ വന്നപ്പോ 4 മണി തന്നെ. ആ ഒരു സമയത്തുള്ള ആ ഒരു കുറച്ച് ആൾക്കാരും ഇപ്പൊ ദാ എൻ്റെ ബാക്കിൽ ഒഴുകി വരിക തന്നെ വേണമെങ്കിൽ പറയാം. ഇത്രയും ആൾക്കാരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നേരത്തെ ഞങ്ങൾ വിചാരിച്ചിരുന്നു ആൾക്കാർ കുറവാവുന്നു, പക്ഷെ ഈ ഒരു സമയം കണ്ടിട്ടാണ് ആൾക്കാരിങ്ങനെ ആ ഒരു സമയത്തേക്ക് ഇങ്ങനെ വരാന്ന് വിചാരിച്ച് നിന്നതായിരിക്കും.
വാസികൾ അവര് മലരിങ്ങനെ വിടർന്നു. യാഗീർണ രാജാംഗിനായി പൗരവിലാസിനി കരതല വ്യാഗീർണ രാജാംഗിനായി.
അപ്പൊ ഇവിടെ അവതരിപ്പിക്കണ എന്താന്ന് വിചാരിച്ചാല് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തിനെ കുറിച്ച് പറയുകയാണെന്നാണ് ഞങ്ങൾ അവിടെ ചോദിച്ചപ്പോ അറിഞ്ഞത് കേട്ടോ.
ആ പൗരവിലാസിനികളുടെ കരതലങ്ങള്, ആ പുരസ്ത്രീകളുടെ കരതലങ്ങളെ കൊണ്ട് വ്യാകീർണങ്ങളായി തീർന്നിരിക്കുന്ന അങ്കിതങ്ങളോടുകൂടി.
അല്ല ഇനി വേറെ എന്തെങ്കിലും ആണോ, ഇതിനെന്തെങ്കിലും ഒരു പേരുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾ ആരെങ്കിലും അറിയണവരുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് എഴുതണേ. ഇത് കൂടെ ഇങ്ങനെ ഇറങ്ങുമ്പോഴേ അനക്ക് എന്താ തോന്നണേ? ഈ ലൈറ്റ്, ഈ മഞ്ഞ ലൈറ്റിനോട്?
കൊന്ന പൂത്ത പോലെ,
യെസ്, എനിക്കും തോന്നിയത് കുറെ മുന്നേ. ഒരു എന്താല്ലേ എത്ര കാലം.
കൊന്നപ്പൂ പോലല്ലേ?
അതെ, ഞങ്ങൾ ഇങ്ങോട്ട് കയറിയപ്പോഴേ നിങ്ങളില്ലേന്നല്ലേ ഞങ്ങളെ കൂടെ.
ആ
അപ്പൊ ഇവിടെ ഒന്നും കത്തിച്ചിട്ടില്ല, അതിന്റെ സമയമായിട്ടില്ല, 4 മണിയല്ലേ ആയിട്ടുള്ളൂ.
ആ
പക്ഷെ ഈ ഒരു സമയത്തുള്ള ഒരു ഭംഗിയില്ലേ, എത്രങ്ങാനല്ലേ.
എന്ത് രസാ. ഇപ്പൊ തിരക്കുവായില്ലേ?
ആ ഇപ്പൊ നല്ല തിരക്കായി. ഇനിയിപ്പൊ നമ്മൾ അവിടെ പോയിരിക്കുമ്പോ നമുക്ക് അവിടെ ഇരിക്കാനൊന്നും സ്ഥലം കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല.
ഇല്ല.
പക്ഷെ ഇപ്പൊ നമുക്ക് താഴെ ഇറങ്ങേണ്ടതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. കാരണം എല്ലാവർക്കും വിശപ്പിന്റെ വിളി വന്നിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും ചായ വെള്ളം കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തായാലും താഴെ പോയേ രക്ഷയുള്ളൂ, മുകളിൽ നിന്നൊന്നും കിട്ടൂല. ഞങ്ങൾ പോയോക്കട്ടെ കേട്ടോ, അവിടെ എന്തെങ്കിലും ഉണ്ടോന്ന്. ഞങ്ങൾ നടന്ന് നടന്ന് വന്ന് അങ്ങനെ സാധനം ഒരു ചായക്കട കണ്ടു. നല്ല നല്ല ചായയും കോളിഫ്ലവർ പൊരിച്ചതാണ് കേട്ടോ കഴിക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? എന്തൊരു വൃത്തിയല്ലേ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇതാ കൊട്ടിയിറക്കം കാണാൻ വേണ്ടിയിട്ടതാ ഒരു സ്ഥലമൊക്കെ കിട്ടിയിട്ടുണ്ട്. അവിടെ അങ്ങനെ ഇരിക്കുകയാണേ. ചേച്ചി ഇതാ, അമ്മേതാ, വല്യമ്മയുടെ വല്യമ്മ തലയിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കണ്ടോ എത്രങ്ങാനും ആൾക്കാരാണ് അറിയോ. അപ്പോൾ ഒരാന ഇപ്പൊ ഇതാ മുകളിലേക്ക് അങ്ങോട്ട് കയറി പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പൊ കുറച്ച് സമയം കഴിഞ്ഞാൽ പിന്നെ നെറ്റിപ്പട്ടമൊക്കെ കെട്ടിയിട്ട് നല്ല സുന്ദരനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരും. ആ ഇറക്കം കാണാനാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പൊ ഇനി കൊട്ടിയിറക്കം കാണാം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട്.
നമ്മൾ ഇതുവരെ കാത്തിരുന്ന ആ ഒരു നിമിഷം എത്തിയിട്ടുണ്ട് അല്ലേ? ആക്കണു ഭഗവതിന്റെ തിടമ്പും കൊണ്ട് വരുന്നു ആന.
എത്ര നേരായില്ലേ നമ്മള് കാത്തിരിക്കണേ.
ഇത്രയും സമയം ഞങ്ങള് ഈ ഒരു ഇത് അനുഭവം കാണാൻ വേണ്ടിയിട്ടാണ് ക്ഷമയോടെ കാത്തിരുന്നത്. നമ്മളെപ്പോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇത് കാണാനായിട്ട് കാത്തിരുന്നവരാട്ടോ. ഈ അതെ, കുറച്ചൊന്നല്ല,
പാട് വെച്ചാ ലക്ഷങ്ങളല്ലേ, ലക്ഷത്തിന്റെ മുകളിൽ
ഒരുപാട് ആൾക്കാർ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് നല്ല ക്ഷമയോടുകൂടി കാത്തിരുന്നു.
ലക്ഷങ്ങളോ.
അവസാനം ഇതാ തിടമ്പ് എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നു. അപ്പൊ തിടമ്പ് ഇതാ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്ന ആ സമയത്ത് തന്നെ അതിഗംഭീരായിട്ടുള്ള വെടിക്കെട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങക്ക് കാണാൻ പറ്റണില്ല, കാരണം അത് അപ്പുറത്ത് കുറെ താഴെ അവിടെ ഒരു പറമ്പിൽ വെച്ചിട്ടാണ് വെടിക്കെട്ട്. അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ വർഷമൊക്കെ വന്ന സമയത്ത് 3 ആന ഉണ്ടായിരുന്നേ. അപ്പൊ ഇന്ന് ഇതാ ഒരാനേ ഉള്ളൂ. അപ്പൊ ഞങ്ങളിവിടെ ചോദിച്ചപ്പോ പറഞ്ഞത് ചില ദിവസങ്ങളിൽ 2 എണ്ണം 3 എണ്ണം അങ്ങനെയൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പൊ ഇന്നിപ്പോ എന്തോ ഒരാനയുള്ളെ. നല്ല ഗംഭീര വെടിക്കെട്ടാണേ. വാദ്യമേള ഘോഷത്തിന്റെ അകമ്പടിയോട് കൂടിയിട്ടാണ് കേട്ടോ ആ ഒരു എഴുന്നള്ളിപ്പ്. ഇത് കാണുക എന്ന് പറഞ്ഞാൽ വലിയൊരു പുണ്യം തന്നെയാണ്. കോമരങ്ങളുണ്ട്. പിന്നെന്താ വെച്ചാല് പോലീസുമാര് നല്ല രീതിയിൽ നിയന്ത്രിക്കുന്നുണ്ട് കേട്ടോ. കാരണം അത്രയും ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. ആനയാണ് എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നത്. അപ്പോ അതിൻ്റെതായിട്ടുള്ള എല്ലാ സുരക്ഷയും ഇവര് കൊടുക്കുന്നുണ്ട്. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ മുകളിൽ നല്ലൊരു സ്ഥലത്താണ് ഇരിക്കണത്. ഭഗവതിന്റെ തിടമ്പ് നമ്മളടുത്തെത്തിയിട്ടുണ്ടേ. ഇതാ ഞങ്ങൾ തൊട്ടടുത്തിരുന്നാണ് ഇപ്പൊ കാണുന്നത്.
അങ്ങനെ ഞങ്ങൾ ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടെ കുത്തി തിരക്കി വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. കാരണം ഇനിയിപ്പോ കൊട്ടിക്കയറ്റാണുള്ളത്. 11 മണിക്ക് എങ്ങാണ്ടാണ് കൊട്ടിയിറക്കം. 9 മണിക്ക് പറഞ്ഞിട്ട് 10:15-നാണ് തുടങ്ങി, 10:30-ക്കേ തുടങ്ങി. അപ്പൊ ഇനിയിപ്പോ കൊട്ടിക്കയറ്റം എപ്പോഴാവും എന്നുള്ളത് ഇല്ലില്ല, ഞങ്ങൾ നിൽക്കണില്ല.
ഒറ്റക്കാരത്ത് നിങ്ങളെന്നാണ്, ഞാനല്ല.
അതിൻ്റെ ഇടയ്ക്ക് ഇതാ മഴയും നല്ലോണം ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് തുള്ളിയിട്ടുണ്ട്.
മഴ പെയ്തു, മഴ പെയ്തു.
അപ്പൊ ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഇതൊക്കെയാണ് ഇന്ന് നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തന്നിട്ടുള്ള കാഴ്ചകൾ എന്നുള്ള ആ ഒരു സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് പോവാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.